Hello friends, welcome back to my channel. ഞങ്ങളുടെ നാട്ടിലുള്ള പാടത്ത് ചീരകൃഷി ഉണ്ടായിരുന്നു. അതിൻ്റെ വിളവെടുപ്പായിരുന്നു ഇന്ന്. അപ്പോൾ അവിടെ ഉള്ളവർക്കൊക്കെ റീറ്റെയിലായിട്ട് ഇങ്ങനെ കുറേശ്ശെ ഓരോ കെട്ട് കെട്ടായിട്ട് ചീര കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും വാങ്ങിച്ചു കേട്ടോ ഒരു കെട്ട്. ഈ ഒരു കെട്ടിന് 20 രൂപയാണ്. അപ്പോൾ ഞാനും വാങ്ങിച്ചു. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി ചീരത്തോരൻ ഉണ്ടാക്കാം. അതിന് വേണ്ടി ഇപ്പോൾ ഇനി ഈ ഇതൊക്കെ കേടായ ഇലയും പുഴുക്കുത്തുള്ള ഇലയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ കാണിച്ച് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചീര ഇവിടെ അരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ചീരയുടെ തണ്ട് ഇത്രയും ഭാഗം വെട്ടി മാറ്റി കളഞ്ഞിട്ടാണ് കേട്ടോ അരിഞ്ഞിട്ടുള്ളത്. തണ്ടോടുകൂടെ ഇലയൊക്കെ ചേർത്ത് നന്നായിട്ട് ചെറുതായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചതാണ്. ഈ തണ്ട് വേണമെങ്കിൽ നമുക്ക് കവറിലോ ചാക്കിലോ ഒക്കെ മണ്ണ് നിറച്ചിട്ട് നട്ട് കഴിഞ്ഞാൽ ചീര ഉണ്ടാവും കേട്ടോ. ഞങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് മുമ്പ്. അപ്പോൾ ചീരയിലേക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം നമുക്ക്. തേങ്ങ വേണം, പിന്നെ ചെറിയ ഉള്ളി കുറച്ച് അരിഞ്ഞത് വേണം, വറ്റൽമുളകിൻ്റെ പൊടിയാണ് കേട്ടത്. അതാണ് നമ്മൾ ഈ ചീരയിലേക്ക് മുളകായിട്ട് ഉപയോഗിക്കുന്നത്. പച്ചമുളകോ മറ്റോ മുളക് പൊടിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടി വേണം, കടുക്, വെളിച്ചെണ്ണ, ഉപ്പ് അതും കൂടെ വേണം കേട്ടോ. തേങ്ങ ചതയ്ക്കുന്നൊന്നുമില്ല, ഇങ്ങനെ ജസ്റ്റ് വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ചെറിയ ഉള്ളി ഇടാണ്. ചെറിയ ഉള്ളിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഈ ചീര ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കുക. അപ്പം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം ചേർക്കാതെ തന്നെ നല്ല രീതിയിലിത് റെഡിയാവും. അപ്പം ഇനി നമുക്ക് മുളക്, ആ മുളകിൻ്റെ പൊടി, വറ്റൽ മുളകിൻ്റെ ആ പൊടിയും മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കണം. ഉപ്പും ആഡ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാവും കേട്ടോ. ഇത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ഒരു 5 മിനിറ്റ് മതിയാവും. ചീരയ്ക്കൊന്നും അധികം വേവില്ലാത്തതുകൊണ്ട് വേഗം റെഡിയാവും. ഇപ്പം തന്നെ ഏകദേശം ഇത് വേവായി. അപ്പോൾ ഉപ്പ് ലേശം കുറവാന്ന് തോന്നുന്നു. തേങ്ങ വരുമ്പോൾ ഉപ്പ് പാകമായിക്കോളും. കുറച്ചും കൂടെ ഉപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം തന്നെ ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഈ തേങ്ങയും കൂടെ ചേർക്കാം. തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് നല്ലൊരു ഈ വറ്റൽമുളകിൻ്റെ ടേസ്റ്റ് വരുമ്പോൾ നല്ല രുചിയായിരിക്കും ഇതിന്. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, ഒരു പണിയുമില്ല. അപ്പോൾ ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ ചീര തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു.
അപ്പോൾ ഇതാണ് നമ്മുടെ ചീരത്തോരൻ.
ഇത്രയേ ഉള്ളൂ പണി.
നല്ല ടേസ്റ്റാണ് കേട്ടോ. വറ്റൽമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുമ്പോൾ നല്ല രസമാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.